പ്രഭാത ചിന്തകൾ. പ്രകീർത്തനങ്ങൾ കൊണ്ട് മൂടുന്ന പലരും പ്രവർത്തനങ്ങളിൽ നമുക്കൊപ്പമുണ്ടാവണമെന്നില്ല. ആൾക്കൂട്ടത്തിന് ഒരിക്കലും ആത്മാർത്ഥതയും ആഴവും ഉണ്ടാവില്ല. ആരാധകവൃന്ദം ഉള്ളവർക്ക് അവശ്യ നേരത്ത് ആരും തുണയായി ഉണ്ടാവണമെന്നില്ല. അസ്തിത്വമില്ലാത്ത ആൾക്കൂട്ടത്തെ വിശ്വസിക്കുന്നവർക്ക് കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലും മനസ്സിലാകില്ല. ശത്രുക്കളിൽ ആരും പ്രതീക്ഷ അർപ്പിക്കില്ല. പക്ഷേ സൗഹൃദങ്ങളെ വിശ്വാസത്തിലെടുക്കും. ശത്രുക്കളുടെ കുടിലതയേക്കാൾ സൂക്ഷിക്കേണ്ടത് കൂടെ നിന്നവരുടെ നിസ്സംഗതയെയാണ്. ബഹുമാനാദരവുകൾ നിർബന്ധപൂർവം ഒരാളിൽ നിന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല. അത്തരം ശ്രമങ്ങൾ വെറുതെയാവും. ഭയപ്പെടുത്തിയോ സ്ഥാനമാനങ്ങളുടെ പേരിലോ അവകാശവാദത്തിന്റെ പേരിലോ ബഹുമാനം നേടാനുള്ള ശ്രമവും ഒരിക്കലും നിലനിൽക്കില്ല. ഹൃദയത്തിൽ സ്നേഹത്താൽ നിറയുന്ന ആദരവും ബഹുമാനവും നേടാനും നിലനിർത്താനും നമുക്ക് കഴിയുക എന്നതാണ് ഏറ്റവും മനോഹരമായ ജീവിതം. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.